Hello, welcome back to our YouTube channel Appuz Vlogs. Bigg Boss season 7-ന്റെ review ഞാൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം അതിനകത്ത് ഈ bigboss season 7-ന്റെ കപ്പ് ആരടിക്കും എന്നുള്ള യാത്രയിൽ അവരോടൊപ്പം ഞാൻ കൂടുന്നുണ്ട്, എന്നോടൊപ്പം നിങ്ങളും കൂടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിത് തുടങ്ങുന്നതെന്ന് പറയുന്നത്. പലപ്പോഴും എൻ്റെ റിയാക്ഷൻ വീഡിയോ കാണുന്ന സമയത്ത് എന്നോട് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ കമൻറ്റിൽ ഞാൻ കാണാറുണ്ട് അപ്പൂസ് എന്ന പേരിൽ എൻ്റെ ചാനലിൻ്റെ പേര് വെച്ചിട്ട്. എൻ്റെ പേര് അപ്പൂസ് അല്ല, പലരും ചോദിക്കാറുണ്ട് എൻ്റെ പേര് റിയൽ നെയിം എന്താണെന്നുള്ളത്. ഇതാണ് അപ്പൂസ് എന്ന് പറയുന്നത്. എൻ്റെ പേര് വീണ എന്നാണ്. ഇതിനകത്ത് ഞാൻ പറയാം, ആദ്യമേ പറയാം, എനിക്ക് ബിഗ് ബോസ് കാണുന്ന സമയത്ത് എനിക്ക് ജെനുവിൻ എന്ന് തോന്നുന്ന കാര്യങ്ങളായിരിക്കും. അതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടാവാം, വിയോജിപ്പുണ്ടാവാം. അത് സഭ്യമായിട്ടുള്ള ഭാഷയിൽ നിങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തും എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് കണ്ട സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് എന്തോ ഒരു കുലപുരുഷൻ മെത്തേഡിൽ പോയിട്ടുള്ള, അല്ലെങ്കിൽ കുറേയധികം ഈ നമ്മുടെ കുടുംബശ്രീയുടെ രീതിക്കുണ്ടല്ലോ, അങ്ങനെ കുറച്ച് കൂടുതൽ പരദൂഷണം ടീം എന്നൊക്കെ പറയൂലേ, അതുപോലൊരു ടീമിനെ അവിടെ കാണുന്നതായിട്ട് എനിക്ക് തോന്നി. നിങ്ങൾ എത്ര പേര് അതിനോട് യോജിക്കുന്ന അറിയത്തില്ല, പക്ഷെ എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, ജിസേലിൻ്റെ ഒരു വസ്ത്രധാരണം കണ്ടിട്ട് അതിൽ കുട്ടി നിക്കറിട്ടുകൊണ്ട് വന്നിട്ട് ഷാനവാസ് പറയുകയാണ് ആ വസ്ത്രധാരണം ഭയങ്കര അരോചകമാണെന്ന്. എത്രമാത്രം കോമഡിയാണെന്ന് ആലോചിച്ച് നോക്കി. അയാൾ ഇട്ടിരിക്കുന്ന വസ്ത്രം അതിനോടനുബന്ധിച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ പിന്നെയും പറയാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം ഷാനവാസിന് കുട്ടി നിക്കറിടാം, പക്ഷെ ജിസേൽ മുംബൈയിൽ ഈ പറയുന്ന ജനിച്ച് വളർന്ന ഒരു പെൺകുട്ടിക്ക്, അവിടുത്തെ കൾച്ചറിനോട് താതാത്മ്യപ്പെട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിക്ക് സ്വാഭാവികമായിട്ടും അവളുടേതായിട്ടുള്ള വസ്ത്രധാരണങ്ങൾ കാണും. അല്ലെങ്കിൽ തന്നെ ഒരാളുടെ വസ്ത്രധാരണത്തിലേക്കൊക്കെ കൈകടത്തുക, അതിനെക്കുറിച്ച് പറയാന്ന് പറയുമ്പം സ്വന്തമായിട്ട് അതിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിരിക്കണം. അത് തന്നെ പൊളിഞ്ഞ കാര്യമാണ്. രണ്ടാമത് എനിക്ക് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, പരദൂഷണം ടീം അവിടെ സെറ്റപ്പ് ചെയ്ത് വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അതായത് ഈ പറയുന്ന ഷാനവാസ് അതിൽ ഉൾപ്പെടുന്നുണ്ട്, അക്ബർ, പിന്നെ അഭി, ഈ പറയുന്ന ശരത് ഇടയ്ക്കൊക്കെ അതിൽ പെടുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതിനകത്ത് ഷാനവാസ്, ഇവരുടെ ഒരു ടീം അവിടെ കൃത്യമായിട്ട് ഈ എങ്ങനെയാണ്, എന്തൊക്കെയാണ്, ആർക്കെതിരെയാണ് ഈ ടീം എങ്ങനെയാണ് കളിക്കേണ്ടത്, അങ്ങനെ ഒരു സംഭവം വരുന്നതായിട്ട് പലപ്പോഴും തോന്നിയൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ രേണു സുധിയുടെ തലവേദന എന്ന് പറയുന്നത്, എനിക്ക് സത്യത്തിൽ തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് വെളിയിൽ നിന്ന് പോയിട്ടുള്ളവരാണ് ഇവരെല്ലാം, ഇപ്പം അങ്ങോട്ട് പോയതേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് നല്ല ബോധ്യമുണ്ട്. രേണു സുധിക്കുള്ള എതിരെയുള്ള നെഗറ്റീവ്, അല്ലെങ്കിൽ ഈ പറയുന്ന socialmedia യിൽ അവർക്ക് കിട്ടുന്ന ഈ പറയുന്ന ഒരു സ്പേസ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളതാണെന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവർക്ക് ഇത്രയും നെഗറ്റീവ് അടിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്കെതിരെ ടാർഗറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കൊരു സ്ക്രീൻ സ്പേസ് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ആ ഒരു കളി നല്ല രീതിക്ക് അവിടെ നടക്കുന്നുണ്ട്. പലരും കമന്റ് സെക്ഷനിൽ പോലും പറയുന്നത് കേട്ടു, അവരെ പെട്ടെന്ന് ഔട്ടാക്കാൻ പോണത് അവരെ ആയിരിക്കും. അഭിയുടെയൊക്കെ ഇന്നത്തെ പ്രകടനം കണ്ട സമയത്ത് എനിക്ക് അതൊക്കെയാണ് ഓർമ്മ വന്നതെന്ന് പറയുന്നത്. കാരണം റോബിൻ രാധാകൃഷ്ണനെയൊക്കെ എനിക്ക് ഓർമ്മ വന്നു, ബിഗ് ബോസിലെ അലർച്ചയൊക്കെ എനിക്ക് ഓർമ്മ വന്നു. അതിനോട് ഭയങ്കരമായിട്ട് കിടപിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെ ഒരു ഫീലിംഗ് എനിക്കുണ്ടായി. പിന്നെ അനീഷിന്റെ പ്രകടനം എന്ന് പറയുന്നത്, അത് എനിക്ക് തോന്നുന്നു കുറച്ചവിടെ നിൽക്കേണ്ട കാര്യമുണ്ട്. കാരണം യഥാർത്ഥ ആൾക്കാരുടെ ക്യാരക്ടറൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് വരണമെങ്കിൽ ഒരാഴ്ചയെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് ജെന്യൂനായിട്ട് കളിക്കുന്ന ആരാണ്, പ്രോപ്പർ ഗെയിം നടത്തുന്ന ആരാണ്, ആരാണ് ഇതിനകത്ത് കറക്റ്റ് എന്ന്. കാരണം അവർക്ക് പോലും അവിടെ ഒന്ന് ആ സ്പേസിനോടൊന്ന് നേരത്തെ പറഞ്ഞത് കണക്ക് ഒന്ന് സെറ്റപ്പായിട്ട് വരാനുള്ളൊരു ടൈം അവർക്ക് അറ്റ്ലീസ്റ്റ് കിട്ടാൻ ഒരാഴ്ച എടുക്കും. എന്നാലേ കറക്റ്റ് ഗെയിം ആരുടെയാണ്, ഗെയിം പ്ലേ ആരുടെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം വരുന്ന എവിക്ഷനൊക്കെ ആ രീതിക്ക് അങ്ങ് പോണതായിരിക്കും. പിന്നെ ഇപ്പോൾ തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ രേണുസുധി കുറച്ചുകൂടെ അവിടെ നിൽക്കണമെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയൊരു വ്യക്തിയാണ്. കാരണം ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പം കുറേ കണ്ടന്റ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അതിനകത്ത് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ 24 അവേഴ്സ് സ്ക്രീൻ സ്പേസിൻ്റെ അകത്ത് നിൽക്കുന്ന സമയത്ത്, ഈ പറഞ്ഞ ക്യാമറ കണ്ണിനകത്ത് നിൽക്കുന്ന സമയത്ത് അവരുടെ റിയൽ ക്യാരക്ടർ ഏത് സമയം ഇങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റത്തില്ല. എപ്പോഴെങ്കിലും ഒരിക്കലും അഴിഞ്ഞ് വീഴുക തന്നെ ചെയ്യും. അപ്പോൾ കൂടുതൽ എക്സ്പോസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതായത് കയറ്റി വിട്ട ഉടനെ തന്നെ ഈ പറഞ്ഞ തിരിച്ച് അവരെ കൊണ്ടുവരുന്ന സമയത്ത് ഒരിക്കലും അത് മനസ്സിലാക്കാൻ പോകില്ല. കാരണം ഇത്രയധികം കണ്ടന്റ് തരുന്ന ഒരു വ്യക്തിയാണ് സോഷ്യൽ മീഡിയയ്ക്ക്, ഉറപ്പായിട്ടും അത് ഇതാണ്. അപ്പം അങ്ങനെ ഒരു വ്യക്തിയെ ബിഗ് ബോസ് പെട്ടെന്ന് അങ്ങ് ഔട്ടാക്കി കളയുമെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ഈ പറയുന്ന കണക്ക് ഇതിനകത്ത് ഗെയിമൊക്കെ അത്യാവശ്യം സരിക അല്ലെങ്കിൽ ശാരിക അവരൊക്കെ അത്യാവശ്യം, പക്ഷെ അതിനപ്പുറത്തേക്ക് കുറേയധികം വാഴത്തൈകൾ അവിടെ ഉയർന്നു വരുന്നതായിട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ പരദൂഷണ കമ്മിറ്റികൾ വരുന്നുണ്ട്. പിന്നെ മാനിപ്പുലേഷൻ അത് നല്ല രീതിക്ക് അവിടെ തുടങ്ങിയിട്ടുണ്ട്. 2 ദിവസമായിട്ടുള്ളൂ, അതിന് മുന്നേ തന്നെ നല്ല രീതിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പണിയെടുക്കാതെ ഇരുന്നിട്ട് മറ്റുള്ളവരുടെ മണ്ടയ്ക്ക് ചൊറിയാൻ ചെല്ലുന്ന കുറേയധികം ആൾക്കാരെയും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് എനിക്കിത് ഇത്രയും നേരത്തുള്ളത് കണ്ടപ്പോഴത്തേക്ക് തോന്നിയ കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് കമൻറ്റ് ചെയ്യുക.